റവാത്തിബ് സുന്നത്തുകൾ. റാത്തിബത്തുൻ എന്നതിന്റെ ജംആണ് റവാത്തിബ്. റാത്തിബത്ത് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ പതിവായി ചെയ്യുന്നത്, സ്ഥിരമായത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഈ ശമ്പളത്തിനൊക്കെ റാത്തിബ് എന്ന് പറയും. അറബിയിൽ ശമ്പളത്തിന് റാത്തിബ് എന്നാ പറയാ. അത് സ്ഥിരമായിട്ട് പതിവായിട്ട് കിട്ടുന്നൊരു സംഗതി എന്നുള്ള നിലക്കാൻ. ആ റാത്തിബത്തുൻ എന്നതിന്റെ ബഹുവചനമാണ് റവാത്തിബ്. അപ്പൊ റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരാൾ നിസ്കാരത്തിന്റെ, ഫർള് നിസ്കാരത്തിന്റെ മുമ്പോ അല്ലെങ്കിൽ അതിന്റെ ശേഷമോ ചെയ്യുന്ന പതിവായ സുന്നത്തുകൾ, അതിനാണ് റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറയാ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്ന പന്ത്രണ്ട് റക്അത്തുകളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സല്ലാ ഇസ്നതൈ അശറത റക്അതൻ ഫീ യൗമിൻ വലൈല ബുനിയ ലഹു ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന. ആരെങ്കിലും ഒരു രാവിലും പകലിലുമായി പന്ത്രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാണെങ്കിൽ ബുനിയ ലഹു ബിഹി ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന, ആ പന്ത്രണ്ട് റക്അത്തുകൾ കൊണ്ട് അള്ളാഹു ആ മനുഷ്യന് സ്വർഗത്തിലൊരു ഭവനം പണിയുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയം വേണം? ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയമാണ്? ഒരു മൂന്ന് മിനിറ്റ് പോരെ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ? അപ്പൊ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് എത്രയാണ്? മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് ആ മുപ്പത്തിയാറ് മിനിറ്റ് അല്ലേ? അരമണിക്കൂറും ആറ് മിനിറ്റും. ഇനി വേണ്ട, മാക്സിമം ഒരാൾക്ക് അഞ്ച് മിനിറ്റ് വേണമെന്ന് വിചാരിക്കുക. അഞ്ച് ഇൻറ്റു പന്ത്രണ്ട്, അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് എത്ര? അറുപത്. ഒരു മണിക്കൂർ സമയം കൊണ്ട് നമുക്കൊരു വീടാണ്. ആ വീട് എവിടെ? ഇവിടെ അല്ല, ദുനിയാവിലല്ല, മറിച്ച് സ്വർഗത്തിലാണ്. അപ്പൊ ആ പന്ത്രണ്ട് റക്അത്തിന്റെ ശ്രേഷ്ഠത നമ്മൾ മറക്കാൻ പാടില്ല. ഏതൊക്കെയാണ് ആ പന്ത്രണ്ട് റക്അത്തുകൾ? ഏതൊക്കെയാണ് റവാത്തിബ് സുന്നത്തായ പന്ത്രണ്ട് റക്അത്തുകൾ? സുബഹിക്ക് മുമ്പുള്ള രണ്ട്, ളുഹറിന്റെ മുമ്പ് നാല്, ശേഷം രണ്ട്, മഗ്രിബിന് ശേഷം രണ്ട്, ഇശാക്ക് ശേഷം രണ്ട്. അഹ്സൻതും ബാറക്കല്ലാഹു ഫീക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അർബഅൻ ഖബ്ലൽ ദുഹുരി, ളുഹറിന്റെ മുമ്പ് നാല് റക്അത്ത്, വറക്അതൈനി ബഅദഹ, ആ ളുഹറിന് ശേഷം രണ്ട് റക്അത്ത്, വറക്അതൈനി ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷം രണ്ട് റക്അത്ത്, വറക്അതൈനി ബഅദൽ ഇശാഇ, ഇശാഇന് ശേഷം രണ്ട് റക്അത്ത്, വറക്അതൈനി ഖബ്ല സ്വലാത്തിൽ ഫജ്രി, ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത്. ഈ പന്ത്രണ്ട് റക്അത്തുകളാണ് റവാത്തിബ് സുന്നത്തുകൾ. റക്അത്താണ്, റക്അത്താണോ റക്അത്താണോ?
കാഫിന് എന്താണ്? സുക്കൂനാണോ ഫത്ഹയാണോ? സുക്കൂന. റക്ക്, റക്അത്തുൻ, റക്അത്തുൻ, റക്അത്ത്, റക്അത്ത് എന്നല്ല, റക്അത്തുൻ. അതായത് അറബി ഭാഷയിൽ ചില പദങ്ങൾ അങ്ങനെയാണ്. നമ്മൾ സാധാരണ നമ്മൾ ബർക്കത്ത് എന്നാ പറയാ അല്ലെ? ബർക്കത്ത് ശരിക്കും എന്താണ്? ശരിക്കും ബറക്കത്താണ്. റാക്ക് ഫത്ഹയാണ്, ബറക്കത്തുൻ. നമ്മൾ ഹർക്കത്ത് എന്നാ പറയാ, ഹർക്കത്ത് അല്ലെ? ശരിക്ക് ഹർക്കത്തല്ല, ഹറക്കത്താണ്. ഹറ, റാക്ക് ഫത്ഹയാണ്. എന്നാ ഇവിടെ നമ്മൾ റക്കാത്ത് എന്നാ പറയാ. ശരിക്കും അവിടെ എന്തല്ല, കാഫിന് ഫത്ഹയല്ല, സുക്കൂനാണ്, റക്കാത്താണ്. അപ്പൊ ഈ പന്ത്രണ്ട് റക്കാത്തുകൾ നിസ്കരിച്ചാൽ അവർക്ക് സ്വർഗത്തിൽ ഒരു വീടുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയാൻ അല്ലെ? സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ, ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. മുഅ്മിനീങ്ങൾക്ക് അവരുടെ ശരീരത്തെക്കാളും വലുത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ നബിയുടെ പത്നിമാർ, ഭാര്യമാർ, അവർ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ട് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറയുന്ന വാക്കുകൾ കൂടി നമ്മൾ ശരിക്കും മനസ്സിരുത്തിയിട്ട് കേൾക്കണം. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറയാണ്, ഫമാ തറക്തു ഉന്ന മുൻദു സമിഅ്തുഹുന്ന മിൻ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്നാണോ ഞാൻ ഈ ഹദീസ് ആദ്യമായി കേട്ടത്, പിന്നെ ജീവിതത്തിൽ ഞാൻ ആ പന്ത്രണ്ട് റക്അത്തുകൾ ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. ആ പന്ത്രണ്ട് റക്അത്തുകൾ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അംബസയാണ്. ഒരു ഹദീസിന്റെ പരമ്പരയിൽ നിന്നുണ്ട് ആദ്യ സ്വഹാബി, പിന്നെ താബി, പിന്നെ തബൗ താബി, അങ്ങനെയല്ലേ പോവാ. അപ്പൊ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ഹദീസ് കേട്ടത് അംബസ റളിയല്ലാഹു അൻഹു ആണ്. അംബസ റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, മാ തറക്തുഹുന്ന മുൻദു സമിഅ്തുഹുന്ന മിൻ ഉമ്മി ഹബീബ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഈ ഹദീസ് കേട്ടത് മുതൽ പിന്നെ ആ പന്ത്രണ്ട് റക്കാത്ത് ഞാൻ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല. അംബസ റഹിമഹുല്ലയിൽ നിന്ന് ഇത് കേൾക്കുന്നത് അംർ ബിൻ ഔസാൻ. അംർ ബിൻ ഔസും ഇതേ വർത്താന പറയുന്നത്. അംബസയിൽ നിന്ന് കേട്ടത് മുതൽ അത് ഞാൻ പതിവാക്കി, പിന്നെ ഒരിക്കലും ഞാൻ അത് ഒഴിവാക്കിയിട്ടില്ല. അംർ ബിൻ ഔസിൽ നിന്ന് കേൾക്കുന്നത് നുഅ്മാൻ ബിനു സാലിമാൻ. നുഅ്മാൻ ബിൻ സാലിം പറയുന്നത് അംർ ബിൻ ഔസ് നിന്ന് കേട്ടത് മുതൽ ഞാനിത് ഒഴിവാക്കിയിട്ടില്ല. ഇവിടെ നമ്മൾ ശരിക്കും അളക്കേണ്ടത് നമ്മളും നമ്മുടെ മുൻഗാമികളും തമ്മിലുള്ളൊരു ദൂരമാണ്. അവരൊരു നന്മ കേട്ടാൽ അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി, അവർ ജീവിതത്തിന്റെ ശീലമാക്കി. നമ്മൾ എത്ര കേട്ടാലും അതൊരു ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് വിട്ടു. അപ്പൊ അതാണ് നമ്മളും അവരും തമ്മിലുള്ള മാറ്റം. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഈ പന്ത്രണ്ട് റക്കാത്തിനെ പറ്റിയിട്ട് നമ്മൾ ഇവിടുന്ന് ആവില്ല ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടാവാം. ഇവിടുന്ന് ആരും കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മൾ എത്രയോ മുമ്പ് പഠിച്ചതും കേട്ടതുമായിരിക്കും. പക്ഷെ ഈ പന്ത്രണ്ട് റക്കാത്തുകൾ അതൊരു അജണ്ടയായി ഒരു ദിവസത്തിൽ നിർബന്ധമായിട്ടും, നിർബന്ധമല്ല സുന്നത്താണ്, എന്നാലും അത് ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.